ഈ അടുത്ത് ക്ലിനിക്കിൽ വന്നൊരു കേസായിരുന്നു മുപ്പത് വർഷമായിട്ട് മൈഗ്രെയിൻ ആണ് വെറും മൈഗ്രെയിൻ അല്ല ട്വന്റി ഫോർ ഹവർ അതായത് ഉറങ്ങുന്ന സമയത്ത് പോലും ശരിക്കായി ഉറങ്ങാൻ ഉറങ്ങാൻ പറ്റുന്നില്ല വേദന കാരണമായിട്ട് അത്രമാത്രം കണ്ടിന്യൂ ആയിട്ട് പെയിൻഫുള്ളായിരുന്നു അങ്ങനെയുള്ളൊരു കേസിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് മെഡിസിന് കൊടുത്ത് അതായത് പെയിൻ കില്ലറൊന്നും കൊടുക്കാതെ തന്നെ നല്ലൊരു പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നൽകാൻ കഴിഞ്ഞെന്നുള്ളതാണ് അപ്പോൾ അവർ മെഡിസിൻ എടുത്ത് അവർ വിളിക്കുകയും ചെയ്തു ഡോക്ടറെ നിങ്ങളെ ഇത് ഉപയോഗിച്ചതിന് ശേഷം പിന്നെ നമുക്ക് ഇനി ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല നല്ലൊരു സുഖമുണ്ട് അങ്ങനത്തെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല എന്നല്ല ഇത് ഒരു ഒറ്റ കേസ് മാത്രമല്ല മുപ്പത് വർഷത്തിന് കേസ് മാത്രമല്ല ആറും അഞ്ചും പത്തും വർഷമായ കേസുകളും ഈവൻ ഈ മാ കാലം കൊണ്ട് തുടങ്ങിയ പല പെയിൻഫുൾ ആയിട്ടുള്ള മൈഗ്രൻറ്റ് കേസ് ൾ വന്നത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് ഈ പറഞ്ഞിട്ടുള്ള മറ്റു പെയിൻ കില്ലർ ഒന്നും കൊടുക്കാതെ ഇത് ട്രീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് അപ്പോൾ ഇന്ന് നമ്മൾ അവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് ആക്ച്വലി ഇത് സംഭവിക്കുന്നത് എങ്ങനെയാണ് ഇങ്ങനെ ഒരു പെയിൻ കില്ലർ ഒന്നും കൊടുക്കാതെ ഇത് പോസിബിൾ ആണോ എന്തുകൊണ്ടാണ് അപ്പോൾ ആക്ച്വലി മൈഗ്രെയിന് വരാനുള്ള റീസൺ എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഞാൻ ഡോക്ടർ സിറാജ് മെഡിക്കൽ ഓഫീസർ കെ എൻ ബി ഹോസ്പിറ്റൽ കൊടുവള്ളി ആക്ച്വലി പലരുള്ള പ്രയാ പലരും പ്രയാസപ്പെട്ട് ഒരു പ്രശ്നമാണ് ഒരു കംപ്ലയിൻ്റ് ആണ് മൈഗ്രൈൻ എന്ന് പറയുന്നത് അടുത്ത് പലപ്പോഴും വരാറുണ്ട് ഡോക്ടറെ എം ആർ ഐ സ്കാൻ എടുത്ത് നോർമലാണ് ബ്ലഡ് പലതും ടെസ്റ്റ് ചെയ്ത് നോർമലാണ് ഹോർമോൺ ടെസ്റ്റുകൾ ചെയ്തു തൈറോയ്ഡ് പോലെയുള്ളതും മറ്റു പല ടെസ്റ്റുകളും ചെയ്തും അതെല്ലാം നോർമലാണ് പക്ഷേ തലവേദന മാറുന്നില്ല അവസാനം ഡോക്ടർ പറയുന്നത് എന്താണ് ഇവർക്ക് സൈക്കാട്രിക് ആണ് അല്ലെങ്കിൽ ഇതുവരെ വേദനയിൽ ഇവർ വെറുതെ പറയുകയാണ് എന്നുള്ള രീതിയിൽ അങ്ങനെ തള്ളി മാറ്റുന്ന പല കേസുകളുണ്ട് അങ്ങനെ മിക്ക കേസുകൾ അല്ലെങ്കിൽ ക്രോണിക് ആയിട്ട് വർഷങ്ങളോളം ട്രീറ്റ്മെൻ്റ് എടുത്ത മാറാത്ത കേസുകൾ പലപ്പോഴും നമ്മുടെ അരികിലെത്താറുണ്ട് ആക്ച്വലി മൈഗ്രെയിൻ എന്താണ് എന്നുള്ളത് നമ്മൾ പലപ്പോഴും മനസ്സിലാക്കുന്ന സംഗതിയാണ് നമുക്ക് നമുക്കൊരുപാട് പ്രൊഡക്റ്റുകൾ ആണ് താൽക്കാലിക ശമനമുള്ള പല ബാമുകൾ പല ഫ്ലൂയിഡുകൾ പല അപ്ലിക്കേഷൻസുകളൊക്കെ ആണ് പക്ഷെ അതൊക്കെ താൽക്കാലികമാണ് നിശ്ചിത ഒരു സമയം അല്ലെങ്കിൽ ആ ഒരു മെഡിസിൻ്റെ ഒരു പ്രോപ്പർട്ടി ഒരു ആൻറ്റി എന്താ പറയുക ആ വേദന ഒരു പ്രോപ്പർട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും എന്ത് ചെയ്യാറുണ്ട് ഈ ഒരു പെയിൻ വീണ്ടും തുടങ്ങി നമുക്ക് കാണാൻ കഴിയും ഇതൊരു കോമൺ ആയിട്ട് പല ഈ മൈഗ്രൈൻ കേസുകൾ ഉണ്ടാകുന്നതാണ് അപ്പോൾ ആക്ച്വലി എന്താണ് മൈഗ്രെയിൻ എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം ഇതിന് ഒറിജിൻ എവിടെയാണ് എവിടെ നിന്നാണിത് തുടങ്ങുന്നത് ഇത് വീണ്ടും വീണ്ടും വരുന്നത് എന്തുകൊണ്ടാണിത് മാറാതിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം അത് തിരിച്ചറിഞ്ഞാൽ കഴിഞ്ഞ അത് തിരിച്ചറിഞ്ഞാൽ തന്നെ ആക്ച്വലി പലരുടെയും മൈഗ്രെയിൻ പകുതി മാറും എന്നുള്ളതാണ് യഥാർത്ഥ സത്യം ഇതിൻ്റെ ഒരു പ്രധാന റീസൺ ഈ ഒരു മൈഗ്രെയിൻ ഉണ്ടാകുന്നതിന് പ്രധാന റീസൺ എന്ന് പറയുന്നത് ഒരു സ്റ്റാർട്ടിങ് അല്ലെങ്കിൽ ഒരു തുടക്ക പോയിൻ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒറിജിൻ എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റൊമക്കാണ് ഈ സ്റ്റൊമക്കിൽ ഉണ്ടാകുന്ന ഒരു അബ്നോർമൽ അതായത് ഹൈപ്പർ അസിഡിറ്റിയുടെ ഒരു കാരണമായിട്ടാണ് ആക്ച്വലി ഈ പറഞ്ഞിട്ടുള്ള ഈ ഒരു അസുഖം അല്ലെങ്കിൽ മൈഗ്രെയിൻ ഉണ്ടാകുന്നത് എന്നുള്ളത് ഈ നിങ്ങൾ ഈ മൈഗ്രൈൻ എടുക്കുക അല്ലെങ്കിൽ മൈഗ്രൈൻ്റെ കേസുകൾ ക്രോണിക്കായിട്ട് ഹെഡേക്ക് ഉണ്ടാകുന്ന മിക്ക കേസുകൾ എടുത്തു നോക്കിയാൽ ഒരു പ്രോപ്പർ ഡയറ്റ് ണ്ടായിരിക്കില്ല അതായത് തോന്നിയ നേരത്തെ ഫുഡ് കഴിക്കുക അത് തോന്നിയ സാധനം കഴിക്കുക തോന്നിയത് പോലെ കഴിക്കുക എന്നുള്ള ഒരു ആക്ഷൻ അവരുടെ മിക്ക ആളുകളിലുണ്ടായിരിക്കും എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഗ്യാസ്ട്രിക് ഇഷ്യൂസ് നന്നായിട്ട് വിരൽ കാണുക ഇടയ്ക്ക് ചൊർ വരിക രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ വോമിറ്റിംഗ് ടെൻഡൻസി പല്ല് തേക്കുന്ന സമയത്തൊക്കെ ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി വയർ കാണിച്ച് നന്നായിട്ടുണ്ടായിരിക്കും കാളിച്ച് നന്നായിട്ട് മീൻസ് നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഒരു ഒരു മണിക്കൂറിനന്നായിട്ടുണ്ടായിരിക്കും അപ്പോഴേക്കും എന്താ പറയുക വയറ് പിന്നെയും നന്നായിട്ട് വിഷക്കുക ഇനിയും നന്നായിട്ട് കഴിക്കണം എന്നുള്ള ടെൻഡൻസി ഇങ്ങനെ ആയിട്ട് വരിക ഇവരൊക്കെ ഭക്ഷണം കഴിച്ചാൽ അത് ശരീരത്തിൽ മിക്ക ആളുകളെയും കാണുകയും ഇല്ല എന്നുള്ളത് ആക്ച്വലി അതിൻ്റെ ഒരു യാഥാർത്ഥ്യം കൂടിയാ കാരണം ഇൻഡൈജഷൻ നന്നായിട്ടുണ്ടായിരിക്കും ശരിയായ രീതിയിൽ ദഹനം നടക്കാത്തത് കൊണ്ട് തന്നെ ഈ പറഞ്ഞ പോലെയുള്ള നമുക്ക് ശരീരത്തിനാവശ്യമുള്ള ഘടകങ്ങളൊന്നും കിട്ടില്ല ശരീരത്തിന് കിട്ടില്ല ശരീരം വീക്കായി പോവും പെട്ടെന്ന് ഇൻഫെക്ഷൻ ഇൻഫ്ലമേഷൻ പോലെയുള്ള ബുദ്ധിമുട്ട് പെട്ടെന്ന് വരും വയറിന് പെട്ടെന്ന് അസ്വസ്ഥതകൾ ഉണ്ടായിരിക്കും അങ്ങനെയുള്ള പല പ്രശ്നങ്ങളെന്ത് ചെയ്യും ഇങ്ങനെയുള്ള ആളുകൾക്ക് ഉണ്ടാവുകയും ചെയ്യും അതേപോലെ തന്നെ ഈ ഭക്ഷണത്തിൽ ഭക്ഷണത്തിന് ക്രീസ് ചെയ്യാൻ പറഞ്ഞു അതായത് ഭക്ഷണം ഈ സ്റ്റൊമക്ക് റിലേറ്റഡ് കൊണ്ടാണ് അത് പ്രധാനമാകുന്നതും തന്നെ ഇനി അതേപോലെ ടെൻഷൻ ഒരു ഫാക്ടറാണ് മാനസികമായിട്ട് അസ്വസ്ഥതകളുള്ളവർ കൂടുതലായിട്ട് ടെൻഷനുള്ളവർ ഇപ്പോൾ ചില ആളുകൾ നമ്മൾ ക്ലിനിക്കിൽ വരുമ്പോൾ നമ്മൾ പറയും നിസ്സാരമായിട്ട് കാണാൻ ചില ആളുകളുണ്ട് ടെൻഷനൊക്കെ ഇപ്പോൾ ഇല്ലാത്തവരുണ്ടോ ടെൻഷനൊക്കെ ഇപ്പോൾ എല്ലാവർക്കും ഇല്ല എന്നുള്ളത് ആക്ച്വലി നമ്മൾ ടെൻഷൻ കാര്യങ്ങളൊക്കെ ആവശ്യമാണ് അത് ആവശ്യത്തിന് മാത്രം ചില ആളുകൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് വർഷത്തിന് ശേഷം അല്ലെങ്കിൽ വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ മാസങ്ങൾക്ക് ശേഷം നടക്കാനുള്ള ഒരു ഒരു കാര്യത്തെ കുറിച്ചിട്ട് എന്ത് ചെയ്യും ഇപ്പോഴേ ആലോചിച്ചിട്ടിങ്ങനെ നടക്കും ഏഹ് ഇപ്പോൾ മകളെ കിട്ടിക്കാനുള്ള കേസുകളുണ്ടായിരിക്കും അപ്പോൾ എന്തെയ്യും മകളിപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞതായിരിക്കും പക്ഷേ എന്ത് ചെയ്യും ചിലപ്പോൾ ഇനിയും വർഷങ്ങളുണ്ടായിരിക്കുമോ രണ്ട് മൂന്ന് വർഷം ഏജൊന്നും ആയിട്ടുണ്ടായിരിക്കില്ല പക്ഷെ എന്ത് ചെയ്യും ഇപ്പോഴേ രണ്ടു മൂന്ന് വർഷമാകുമ്പോൾ തന്നെ വീട്ടിലുള്ളവർ എന്തു ചെയ്യും അവരിങ്ങനെ അതിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് കിടക്കുന്ന നേരത്തും ഭക്ഷണം കഴിക്കുമ്പോൾ യാത്ര ചെയ്യുമ്പോൾ ഫുൾ ടൈം ആ ഒരു ചിന്ത കടന്നു കൂടുമ്പോൾ തന്നെ എന്ത് ചെയ്യും ഈ പറഞ്ഞ ടെൻഷന് അവർ പിടികൂടും എന്നുള്ളതാണ് അത് അങ്ങനെ നമ്മൾ കോമൺ ആയിട്ട് കണ്ടുവരുന്നൊരു സംഗതിയാണിത് അതേസമയം ഇത് ഓക്കെയാണ് അതായത് നമ്മൾ ഈ ഒരു അടുത്ത മാസം കല്യാണമാണ് ആണപ്പോൾ അതിലേക്കുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ റെഡി ആക്കണം എന്നുള്ളൊരു ആകാംക്ഷയിലും അല്ലെങ്കിൽ അതിൻ്റെ ഒരു വെപ്രാളും ആക്സിറ്റും കാര്യങ്ങളൊക്കെ ആ ഒരു ടെൻഷൻ ഉണ്ടല്ലോ അത് നോർമലായിട്ട് പലരും കാണുന്നതാണ് പക്ഷേ കണ്ടിന്യൂ ആയിട്ട് ഒരേ തോട്ട്സ് ഒരേ വിഷയത്തിൽ മാത്രം ആയിട്ട് പോകുമ്പോൾ ഈ പറഞ്ഞ ടെൻഷൻ നന്നായിട്ട് നമ്മുടെ ശരീരത്തിൽ പിടികൂടും നമ്മുടെ ഫിസിക്കൽ ബോഡി നന്നായിട്ട് അത് ബാധിക്കും അപ്പോൾ അത് നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം ഈ ലവ് അഫെയർ ഉണ്ട കേസുകൾ അതൊക്കെ ഫെയിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം നന്നായിട്ട് വരുന്നത് അതുകൊണ്ടാണ് അപ്പോൾ അങ്ങനെയുള്ള കേസുകളിലൊക്കെ ഈ ഒരു ടെൻഷനൊക്കെ കൂടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും നമ്മുടെ ഗ്യാസ്ട്രിക് പ്രൊഡക്ഷൻ അതായത് ഗ്യാസ്ട്രിക്കിലുള്ള ആസിഡ് പ്രൊഡക്ഷൻ നന്നായിട്ട് വർദ്ധിക്കും ഈ ഒരു വർദ്ധനവ് കാരണം അവിടെ പല ഇൻഫ്ലമേഷൻസും ഉണ്ടാകാനുള്ള ചാൻസസ് ഉണ്ട് അത് കാരണമായിട്ട് ആക്ച്വലി മൈഗ്രെയിൻ വരും അതെങ്ങനെ വരും എന്നുള്ളത് ഞാൻ എന്ത് ചെയ്യാം അവസാനം പറയേണ്ടത് അപ്പോൾ ആക്ച്വലി ഈ പറഞ്ഞ പോലെ എന്താ ടെൻഷൻ കൂടുന്ന സമയത്ത് എച്ച് സി എൽ പ്രൊഡക്ഷൻ നന്നായിട്ട് കൂടും ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻസ് കൂടുതൽ കൂടും അസിഡിറ്റിൻ്റെ പ്രശ്നങ്ങൾ നന്നായിട്ടുണ്ടായിരിക്കും അവർക്ക് ഈ പറഞ്ഞതുപോലെ സ്ത്രീകളാണെങ്കിൽ നോട്ട് ചെയ്ത് വെച്ചോളി മുടികൊഴിച്ചിൽ നന്നായിട്ടുണ്ടായിരിക്കും ബാക്ക് പെയിൻ നന്നായിട്ട് ചില ആളുകളിൽ ഉണ്ടായിരിക്കും ലൂക്കോറിയൻ്റെ ഇഷ്യൂ അതായത് വെള്ളപ്പൊക്ക് അസ്ഥിയുരുക്കം എന്നൊക്കെ പറയും അത് നന്നായിട്ടുണ്ടായിരിക്കും പിന്നെ വയർ കാളിച്ച് അല്ലെങ്കിൽ വയറ് വേദന നന്നായിട്ടുണ്ടായിരിക്കും ഭക്ഷണത്തോട് വിരക്തി ശരിയായ വയർ കാളിച്ച് ഉണ്ടായിരിക്കും പക്ഷെന്താ ഭക്ഷണം വേണം ഭക്ഷണം കണ്ടാൽ കഴിക്കാൻ തോന്നുന്നില്ല എന്നുള്ളൊരു കംപ്ലയിൻ്റ് അവർ പലപ്പോഴും പറയും അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല ചിലപ്പോൾ നമ്മൾ പറയുന്നത് അത് എൻ്റെ തോന്നലാണ് അല്ലെങ്കിൽ അത് നീ വെറുതെ പറയാണെന്നുള്ള രീതിയിലൊക്കെ പറയും പക്ഷേ ആക്ച്വലി അവർക്കുള്ളൊരു ഫീലിങ് അല്ലെങ്കിൽ അവരനുഭവം തന്നെയാണിത് അവർക്ക് ഭക്ഷണം വയറ് കാണിച്ചുണ്ടായിരിക്കും പക്ഷേ ഭക്ഷണം കാണുമ്പോൾ അത് കഴിക്കാൻ തോന്നുന്നില്ല അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് കുറച്ച് കഴിച്ചാൽ തന്നെ വയറ് നിറഞ്ഞ ഒരു ഫീലിംഗ് അവർക്ക് ഉണ്ടായിരിക്കും ഇത് പിന്നെ അതേപോലെ തന്നെ എന്തെങ്കിലും എസ്പെഷ്യലി ചിക്കനോ ബീഫോ അങ്ങനെ എന്തെങ്കിലും പ്രോട്ടീൻ ഒക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വെജിറ്റബിൾ പ്രോട്ടീൻ കഴിച്ചാൽ തന്നെ എന്ത് ചെയ്യും ഈ പറഞ്ഞ അസ്വസ്ഥതകൾ വയറ്റിൽ നന്നായിട്ടുണ്ടായിരിക്കും ഇത് വരാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആസിഡ് കൂടുതലാണ് പക്ഷേ ഈ പറഞ്ഞ പ്രോട്ടീനൊക്കെ ഡൈജസ്റ്റ് ആവാനുള്ള പെപ്സിൻ പോലെയുള്ള മറ്റു പല എൻസൈമുകളുണ്ട് ഈ എൻസൈമിൻ്റെയൊക്കെ അളവ് എന്ത് ചെയ്യും ആ സമയത്ത് കുറയാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അപ്പം അങ്ങനെ കുറയുമ്പോഴാണ് ദഹനക്കേട് കൂടുതലായിട്ട് ഉണ്ടാവുക ഞാൻ വീണ്ടും പറയുകയാണ് ആസിഡ് നന്നായിട്ടുണ്ടായിരിക്കും പക്ഷേ ഈ പറഞ്ഞ പോലെ ഡൈജസ്റ്റീവ് എൻസൈം വളരെ കുറവാകുമ്പോൾ ഈ പ്രയാസം നന്നായിട്ടുണ്ടായിരിക്കും അപ്പോൾ കൂടുതലായിട്ട് ഉള്ളവരും ഈ കാര്യം നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട അവർക്കും ഈ പറഞ്ഞതുപോലെ മൈഗ്രെയിൻ വരാനുള്ള ചാൻസസും ഉണ്ട് വരാത്തവർക്ക് ചാൻസസും ഉണ്ട് അല്ലെങ്കിൽ വന്നവർക്ക് ഒരു റീസൺ ഒരു പക്ഷെ അവർക്ക് എന്തായിരിക്കും ഈ ഒരു ടെൻഷനായിരിക്കും അല്ലെങ്കിൽ കൂടുതൽ ആദ്യ ആദ്യം ഉണ്ടാക്കുന്ന വിഷയങ്ങൾ എപ്പോഴും അവർ അല അലർട്ടുന്നുണ്ടായിരിക്കും പിന്നെ മറ്റൊരു കാരണം ഉറക്കമില്ലാത്തൊരു റീസൺ ആണ് തീരെ ഉറങ്ങില്ല നമ്മൾ ഉറക്കത്തെ പലപ്പോഴും നമ്മൾ പരിഗണിക്കാറില്ല എല്ലാ വിഷയങ്ങളും കഴിഞ്ഞ് എല്ലാ വർക്കുകളും പ്രൊജക്ടുകളും എല്ലാ ഴിഞ്ഞ് സമയമുണ്ടെങ്കിൽ മാത്രം ഉറങ്ങുക എന്നുള്ളൊരു ശൈലി പൊതുവേ നമ്മൾ കൂടിയിട്ടുണ്ട് ഇപ്പോൾ നമ്മുടെ നൈറ്റ് ലൈഫ് എന്നുള്ളൊരു സംഗതി ഉണ്ടല്ലോ ആക്ച്വലി നമ്മൾ ആയുസ് കുറക്കുന്ന ഒരു സംവിധാനമാണ് ഈ ആക്ച്വലി പറഞ്ഞിട്ടുള്ള നൈറ്റ് ലൈഫ് എന്നുള്ള നമുക്ക് ആണ് സംഗതി എൻജോയ്മെൻറ്റ് ആ ഒരു സമയത്ത് ഉണ്ടായിരിക്കുമല്ലോ പക്ഷെ അത് റിപ്പീറ്റഡ് ഒരു റിപ്പീറ്റഡായതൊരു ആയിട്ട് അല്ലെങ്കിൽ കണ്ടിന്യൂ ആയിട്ട് നമ്മൾ അങ്ങനെ ഒരു ശീലമായി കഴിഞ്ഞാൽ ഉറക്ക് കുറഞ്ഞുകയും ചെയ്താൽ ഈ പറഞ്ഞ പല അസുഖങ്ങളുണ്ടായിരിക്കും നേരത്തെ പറഞ്ഞ ഗ്യാസ്ട്രിക് സെർക്കുറേഷൻസ് നന്നായിട്ട് ഉണ്ടായിരിക്കും ും അതേപോലെ ശരീരത്തിലെ കോർട്ട്സോണിലൊക്കെ പ്രൊഡക്ഷൻ നന്നായിട്ട് കൂടാൻ പൊണ്ണത്തടി പോലെയുള്ള മറ്റു പല അസുഖങ്ങളും അതുകൊണ്ട് അതുകൊണ്ടുണ്ടാകുന്നുണ്ട് അപ്പോൾ എന്ത് ചെയ്യാം നമ്മൾ ഉറക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ദിവസം ഒരു അഡൽട്ടായിട്ടുള്ള ഒരു പ്രായപൂർത്തിയായിട്ടുള്ള ആൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഏഴ് മണിക്കൂറെ ഡീപ്പ് സ്ലീപ്പ് കിട്ടണം ചില ആളുകൾ വന്നിട്ട് നമ്മളെടുത്ത് പറഞ്ഞു ഡോക്ടർ ഞാൻ ഉറങ്ങലൊക്കെ ഉണ്ട് എന്ന് പറയും എങ്ങനെ ഉറങ്ങല് എപ്പോഴാണ് കിടക്കലെന്ന് വെച്ചാൽ ഞാൻ കിടക്കൽ ഒരു പത്ത് അല്ലെങ്കിൽ പതിനൊന്ന് നിൽക്കും പക്ഷെ ഇന്ന് നമ്മൾ പലപ്പോഴും നമ്മൾ ചോദിക്കാറുള്ളൊരു ചോദ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിടക്കൽ എപ്പോഴാണ് ഉറങ്ങൽ എപ്പോഴാണ് രണ്ട് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചോദിക്കാറുണ്ട് എന്താ കാരണം കിടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നെങ്കിൽ സംസാരിച്ചുകൊണ്ടിരിക്കും അല്ലെങ്കിൽ കോളിലായിരിക്കും അതുമല്ലെങ്കിൽ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും അപ്പോൾ കിടക്കുന്ന സമയം ഒന്നായിരിക്കും ഉറങ്ങി കിടക്കുന്ന ചിലപ്പം പത്തോ പതിനൊന്നോ അല്ലെങ്കിൽ പത്തരക്കോ ഒമ്പത് മണിക്കൊക്കെ ആയിരിക്കും പക്ഷെ ഉറങ്ങുന്ന ചിലപ്പം ഒരു മണിക്ക് രണ്ട് മണിക്കായിരിക്കും അതുവരെ ഫോണിലോ അല്ലാതൊക്കെ ആയിട്ട് സമയം ചിലവായിരിക്കും ഉറങ്ങാതെ ഇരിക്കും എന്നിട്ട് രാവിലെ എന്ത് ചെയ്യും എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര തലവേദന ഭയങ്കര പ്രയാസം ബുദ്ധിമുട്ട് അസ്വസ്ഥതകൾ കാര്യങ്ങളൊക്കെ ആയിരിക്കും ഛർദ്ദിക്കാൻ വരിക അസിഡിറ്റിൻ്റെ പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും അപ്പോൾ നമ്മുടെ ശരീരം ഉറങ്ങുന്ന ുന്ന സമയത്താണ് ആക്ച്വലി ശരീരത്തിന് വേണ്ടിയിട്ടുള്ള ഹോർമോണുകൾ എൻസൈമുകൾ മറ്റു പല സംഗതികളും പ്രൊഡക്ഷൻ കൂടുതലായിട്ട് നടക്കുന്നത് അതേപോലെ ബോഡി റിപ്പയറിങ് ആയിട്ട് ഹീലിംഗ് പ്രോസസ്സുകളൊക്കെ കൂടുതലായിട്ട് നടക്കുന്നത് നൈറ്റ് ടൈമിലാണ് രാത്രി ഉറങ്ങുന്ന സമയത്താണ് അപ്പോൾ നമ്മുടെ ബോഡി ബാക്കി എക്സ്റ്റേർണൽ ആക്ടിവിറ്റിയൊക്കെ കുറയുന്ന സമയത്ത് ഇൻറ്റേർണൽ വർക്കുകൾ എന്താണ് കൂടുതലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ആ ഒരു സമയം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ബോഡി റിക്കവറായിട്ട് ഒരു പുതിയ ഒരു ഒരു ബോഡിയായിട്ട് മാറാനും വേണ്ടിയിട്ട് അപ്പോൾ നമ്മൾ ഉറങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും ബോഡിക്ക് റിക്കവറിങ് പ്രോപ്പർട്ടി ഒന്നും നഷ്ടപ്പെടും അതൊന്നും നടക്കില്ല ഹീലിംഗ് ഒക്കെ കുറയും മറ്റു പല അസ്വസ്ഥതകൾ എൻസൈം ഹോർമോൺ ഇഷ്യൂസ് പലതും അവിടെ വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് അപ്പോൾ ഉറക്കം എന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ടും ഫോളോ ചെയ്യണം അത് നിർബന്ധമായിട്ട് തന്നെ ശീലിക്കുകയും വേണം ഫോണൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സൈഡാക്കി ഒരു ദൂരത്തെ തന്നെ നമ്മൾ വെച്ച് ശേഷം കണ്ണടച്ച് നല്ല നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ തന്നെ ഉറങ്ങണം എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെ കിടക്കണം അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഉറക്കു വരികയും ചെയ്യും അപ്പോൾ ഉറക്കില്ലാത്തവർക്ക് ഈ പറഞ്ഞതുപോലെ ഗ്യാസ്ട്രിക്സ് ക്രീഷൻസ് കാര്യങ്ങളൊക്കെ കൂടുമ്പോൾ ഈ പറഞ്ഞ മൈഗ്രെയിനും കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട് ഇനി മറ്റൊന്ന് ഭക്ഷണത്തിൽ ശ്രദ്ധിക്കാൻ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലായിട്ട് സ്പൈസി ഫുഡുകൾ കഴിക്കുക അതായത് നല്ല എരിവും പുളിവക്കെ ചേർത്തിട്ട് എന്താ ജങ്ക് ഫുഡുകളൊക്കെ ഫാസ്റ്റ് ഫുഡുകളൊക്കെ കൂടുതലായിട്ട് ഒന്ന് കഴിച്ചിട്ട് കൂടുതലായിട്ട് അതിന് മാത്രം അഡിക്റ്റ് ആയിട്ടുള്ള പല കേസുകൾ നമ്മളെടുത്ത് വരാറുണ്ട് ചിക്കൻ മാത്രമേ കഴിക്കുള്ളൂ വീട്ടിൽ ഒറ്റ മകളായിരിക്കും അല്ലെങ്കിൽ ഒറ്റ മകനായിരിക്കും ചെറിയ കുട്ടിയായിരിക്കും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയിരിക്കും അപ്പൊ നമ്മൾ ഓമനിച്ച് കൊണ്ട് വളർത്തുമ്പോൾ അവരിഷ്ട പറയുന്ന അല്ലെങ്കിൽ അവരിഷ്ടപ്പെടുന്നൊക്കെ നമ്മൾ വാങ്ങിക്കൊടുക്കും അതുകൊണ്ട് എന്ത് ചെയ്യും സ്വാഭാവികമായിട്ടും അവന് ചിക്കൻ ഇല്ലാണ്ട് ഈ അവൾക്ക് ഈ ചിക്കൻ തന്നെ വേണം എന്നാലുള്ള കഴിക്കോളൂ എന്ന് പറയുമ്പോൾ നമ്മൾ സ്വാഭാവികമായി വാങ്ങിക്കൊടുക്കും അങ്ങനെയുള്ളവർക്ക് സ്വാഭാവികമായിട്ടും ഗ്രാജ്വലി ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻസ് നന്നായിട്ടുണ്ടായിരിക്കും അമിതമായിട്ട് ഈ പറഞ്ഞതുപോലെയുള്ള സ്പൈസി അതായത് ചുവന്ന മുളകാണ് എസ്പെഷ്യൽ എടുത്തു പറയുന്നത് ഈ ചുവന്ന മുളക് നന്നായിട്ട് ഇറിറ്റേഷൻ ഉണ്ടാക്കുകയും ഈ പറഞ്ഞതുപോലെ ഇൻഫ്ലമേഷൻ വയറ്റിലുണ്ടാക്കുക ഗ്യാസ്ട്രിക് സെക് സെക്രേഷൻസ് എന്ത് ചെയ്യും കൂടുതലായിട്ടുണ്ടായിരിക്കും എച്ച് എസ് എൽ എ പ്രൊഡക്ഷൻ നന്നായിട്ടുണ്ടായിരിക്കുകയും ചെയ്യും അങ്ങനെയുള്ളവരും ഇത് ചെയ്യണം ശ്രദ്ധിക്കേണ്ടതാണ് അവർക്കും ഈ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ തലവേദന പ്രയാസങ്ങൾ ഉണ്ടായി ും ഇനി മറ്റൊന്നൊരു ഗ്യാസ് റിലേറ്റഡ് ആയിട്ട് അത് എച്ച് പൈലൂറിക് ഇൻഫെക്ഷനാണ് ഇതാണ് ഏറ്റവും കോമൺ ആയിട്ട് പൊതുവെ എല്ലാവരും മിക്ക ആളുകളിൽ കണ്ടുവരുന്ന ഒരു റീസൺ എന്ന് പറയുന്നത് എച്ച് പൈലോറിക്ക് എന്നുള്ളത് ഒരു ബാക്ടീരിയാണ് ആക്ച്വലി അത് നമ്മുടെ ശരീരത്തിൽ ഒട്ടുമിക്ക ആളുകളുടെ ശരീരത്തിലും ഉണ്ട് പ്രസൻ്റാണ് പക്ഷെ അത് ആക്റ്റീവ് ഫോമിലല്ല പക്ഷേ ചില കണ്ടീഷന് വരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് ഉറക്കില്ലാത്ത പ്രശ്നം മറ്റു പല ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞല്ലോ ഞാൻ അതൊക്കെ വരുന്ന സമയത്ത് ഇത് ട്രിഗർ ഇതിൻ്റെ ആക്റ്റീവിനെസ് കൂടി വരും ഇതിൻ്റെ ആക്റ്റീവിനെസ് കൂടി വരുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ ശരീരത്തിലുള്ള അതായത് നമ്മുടെ സ്റ്റൊമക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ഈച്ച് പയലർക്ക് ഉണ്ടാകിൽ നമ്മുടെ വയറ്റിലാണ് ഈ വയറ്റിലുള്ള എന്ത് എന്ത് ചെയ്യും പല സ്ഥലങ്ങളുണ്ട് നമ്മുടെ ശരീരത്തിൽ വയറ്റിൻ്റെ ഉള്ളിൽ എന്ത് ഓരോ സ്ഥലങ്ങളുണ്ട് എച്ച് സിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത് മറ്റു എന്താ പറയുക ഗ്യാസ്ട്രിംഗ് പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട് പാപ്സിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട് പല സെല്ലുകളുണ്ട് പി എസ് എൽ ഡീസൽ എന്നൊക്കെ പറയും അപ്പോൾ അവിടെയൊക്കെ എന്താ ചെറിയ ഇൻഫ്ലമേഷൻസ് പല പൊസിഷനിൽ ഈ എച്ച് പൈലോർക്ക് കൂടുതലായിട്ട് ഗ്രോ ചെയ്യുമ്പോൾ ഇൻഫ്ലമേഷൻ വരും അല്ലെ നമ്മളൊരു ബാക്ടീരിയ വന്നാൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുമല്ലോ എന്നതുപോലെ ഈ ഒരു വയറ്റിൻ്റെ ഉള്ളിൽ സ്റ്റമക്കിൻ്റെ ഉള്ളിൽ ഇൻഫ്ലമേഷൻ വരും ആ ഇൻഫ്ലമേഷൻ വരുമ്പോൾ അത് കാരണമായിട്ട് അസിഡിറ്റി നന്നായിട്ട് വരും ഈ ഹൈപ്പർ അസിഡിറ്റി കൂടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എന്ത് വരും ഈ പറഞ്ഞ മൈഗ്രെയിൻ ഉണ്ടായിരിക്കും അപ്പോൾ നമ്മൾ പൈൻകലവർ ഉപയോഗിച്ചിട്ട് കാര്യം ഉണ്ടായിരിക്കില്ല അപ്പോൾ ഇത് ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സ്ലീപ്പില്ലെങ്കിൽ അല്ലെങ്കിൽ ടെൻഷൻ കൂടി കഴിഞ്ഞാൽ സ്പൈസി ഫുഡ് കൂടി കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ദച്ചു പൈലുറുക്കിൻ്റെ സാന്നിധ്യം കൂടിക്കഴിഞ്ഞാൽ ഹെൽത്ത് ഇംപ്രോപ്പറായി കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ വരുമ്പോൾ അത് ഗ്രാജ്വലി ട്രൈജമിനൽ നെർവിലേക്ക് പോകുന്ന ചില റിസെപ്റ്ററുകൾ ഈ ഒരു ഡിയോഡിനൽ റീജ് അതായത് സ്റ്റൊമക്കിൻ്റെയും നമ്മുടെ വയറുണ്ടല്ലോ ഭക്ഷണമൊക്കെ എത്തുന്ന ഒരു സാക്ക് ഒരു സഞ്ചി ഒരു ജയ്പുള്ള ഒരു സഞ്ചി അപ്പോൾ ആ ഒരു സഞ്ചിയിൽ നിന്ന് ചെറുകുടലിലേക്ക് പോകുന്ന ഒരു പാർട്ടിൽ ഒരുപാട് ഉണ്ട് ഈ റിസെപ്റ്ററുകളുടെ ആക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കാരണം ഈ കഴിക്കുന്ന അല്ലെങ്കിൽ കടന്നു പോകുന്ന ഭക്ഷണത്തിൻ്റെ എത്ര പി എച്ച് ഉണ്ട് അല്ലെങ്കിൽ അതിൽ എന്തൊക്കെ കണ്ടൻ്റുകൾ അടങ്ങിയിട്ടുണ്ട് അതൊക്കെ അതിനനുസരിച്ചിട്ട് എന്ത് ചെയ്യണം നമ്മുടെ ശരീരം എന്ത് ചെയ്യും അതിനു വേണ്ടിയിട്ടുള്ള ഒപ്പം കൂടുതലായിട്ട് ആസിഡ് ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ആനുപാതികമായിട്ടുള്ള ആൽക്കലി പ്രൊഡ്യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ അതൊക്കെ ആക്ച്വലി തീരുമാനിക്കുന്നത് ഈ റിസെപ്റ്ററുകളാണ് അപ്പോൾ ആ റിസെപ്റ്ററ് അബ്നോർമലായിട്ട് വർക്ക് ചെയ്യുമ്പോൾ അതിലേക്ക് ഒരു അബ്നോർമാലിറ്റി വരുമ്പോൾ അത് ആ ട്രിഗറിങ് എവിടേക്ക് വരും ട്രൈജമിനൽ നിറവിലേക്ക് വരികയും പിന്നീട് അത് സിവിയർ ആയിട്ട് മാറുന്നുകയാണ് പലപ്പോഴും കാണുന്നത് അപ്പോൾ ഇത് നമ്മൾ സ്കാൻ ചെയ്യുന്ന സമയത്ത് ഹെഡിൻ്റെ പ്രശ്നം ഉണ്ടായിരിക്കില്ല വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരിക്കില്ല അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് എന്നുള്ള പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാകും അതാണ് ഞാൻ പറഞ്ഞു വന്നത് ഈ പ്രശ്നങ്ങളൊക്കെ എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ചില റെസപ്റ്റേഴ്സിന് ചില അബ്നോർമാലിറ്റി വരികയും അത് പിന്നീട് സിവിയർ ആയിട്ട് മാറുകയും ചെയ്യും അതുകൊണ്ടാണ് പലർക്കും രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് വയറുവേദന കാരണം വയറ് കാലിയ അസിഡിറ്റി നന്നായിട്ടുണ്ടായിരിക്കും ആ സമയത്ത് എന്തെങ്കിലും കഴിക്കണം എസ്പെഷ്യലി സ്ത്രീകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും രാവിലെ നാലുമണിക്കും അഞ്ചു മണിക്കും എഴുന്നേൽക്കും പക്ഷേ ഭക്ഷണം കഴിക്കല് പത്ത് മണി പതിനൊന്ന് മണിക്കുക അങ്ങനെ അത്രയും സമയം പിന്നെ അവിടെ എന്താണ് ഭക്ഷണം ഇല്ലാണ്ടാണ് ഇരിക്കുന്നത് അത് മാത്രമല്ല അവർ എപ്പോഴായിരിക്കും തലേന്ന് രാത്രി ചിലപ്പോൾ പത്ത് മണിക്കോ ഒമ്പത് മണിക്കോ കഴിച്ചതായിരിക്കും പിന്നെ നമ്മൾ കഴിക്കുന്നത് എപ്പോഴാണ് അതിനിടയിൽ ഒരുപാട് വർക്കൊക്കെ ചെയ്യുന്നുണ്ട് അപ്പോൾ വയറ് നന്നായിട്ട് ആയിരിക്കുന്ന സമയത്ത് കൂടുതൽ കോർട്ടിസോളൊക്കെ ആക്റ്റീവ് ആകുന്നത് മോർണിംഗിലാണ് അപ്പോൾ മോർണിംഗ് ടാങ്ക് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ആ സമയത്ത് ഭക്ഷണം കഴിക്കാൻ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം അപ്പോൾ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഈ മൈഗ്രെയിനൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കേണ്ടത് സമയത്തിന് ഫുഡ് കഴിക്കാൻ ശ്രദ്ധിക്കണം വിശപ്പുള്ള സമയത്ത് എന്താ ചെയ്യുക ആവശ്യത്തിന് ഫുഡ് കഴിക്കാൻ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കണം മറ്റൊന്ന് ഈ മൈഗ്രെയിൻ റിലേറ്റഡ് ആയിട്ട് പറയുകയാണെങ്കിൽ ഈ ടെൻഷൻ നേരത്തെ പറഞ്ഞല്ലോ ടെൻഷൻ ഉണ്ടെങ്കിൽ ടെൻഷൻ ഫ്രീ മൈൻഡ് നമുക്ക് നിർബന്ധമാണ് ഉള്ളവർക്ക് എന്തെങ്കിലും മറ്റോ കാര്യങ്ങൾ ചെയ്തിട്ടോ മെഡിറ്റേഷൻ പോലെ യോഗ പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് മൈൻഡിനെ എപ്പോഴും ഒരു പ്രോപ്പർ വേ അല്ലെങ്കിൽ മൈൻഡ് ഹെൽത്ത് അല്ലെങ്കിൽ മൈൻഡ് വെൽനെസ് പ്രോപ്പറാക്കാൻ നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം പിന്നെ ഒരു സ്പൈസി ആയിട്ടുള്ള അമിതമായിട്ട് ആൽക്കോഹോൾ ഉപയോഗിക്കുന്നവർ കൂടുതൽ സ്മോക്കിംഗ് ഉള്ളവർ പിന്നെ അതുപോലെ സ്പൈസി ആയിട്ട് ഉപയോഗിക്കുന്ന കൂടുതൽ ഉപയോഗിച്ച് സ്പൈസിനെസ് കൂടുതൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കൂടുതൽ സുറുക്ക് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ നമ്മുടെ സ്റ്റൊമക്കിന് ഈ ട്രിഗർ ചെയ്യും ഈ സ്റ്റൊമക്കിന് ട്രിഗർ ചെയ്യുന്ന സമയത്ത് എന്തായാലും ഈ പറഞ്ഞ ആസിഡ് സെക്രഷൻ നന്നായിട്ടുണ്ടായിരിക്കും അത് പിന്നെ ഗ്രാജുവൽ ഹൈപ്പർ അസിഡിറ്റിയും അൾസറും അങ്ങനെയുള്ള പ്രശ്നങ്ങളും കൂടാതെ മൈഗ്രെയിൻ കൂടെ ഒരു ഗിഫ്റ്റായിട്ട് നമുക്ക് വരികയും ചെയ്യും അപ്പോൾ എന്ത് ചെയ്യുക അങ്ങനെയുള്ളവർ ഡയറ്റിൻ്റെ കാര്യത്തിൽ നിർബന്ധിച്ചു മായിട്ടും അത് അവോയ്ഡ് ചെയ്യുക ഇനി ഇതിനൊരു സിമ്പിൾ ഒരു റെമഡി ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക് നന്നായിട്ട് അതിന് ഒരു കാര്യം പറയട്ടെ ഞാൻ നിങ്ങളോട് ഈ ഒരു മൈഗ്രൈൻ്റെ ഇഷ്യൂ ഉള്ളവർക്ക് പലർക്കും ഛർദ്ദിക്കാൻ വരാറുണ്ട് അല്ലെ മൈഗ്രൈന് യാത്ര ചെയ്യുന്ന സമയത്ത് തലക്ക് നല്ല പ്രശ്നം വരിക അല്ലെങ്കിൽ കൂടുതലായിട്ട് ഛർദ്ദിക്കാൻ വരിക ഛർദ്ദിച്ച് കഴിഞ്ഞാൽ അവർ ഓക്കെയാണ് അപ്പോൾ എന്തുകൊണ്ടാണ് ഛർദ്ദിച്ച് കഴിയുമ്പോൾ ഇങ്ങനെയൊരു പ്രശ്നം ഓക്കെ ആവാൻ കാരണം കാരണം സ്റ്റൊക്കിൽ ഉണ്ടാകുന്ന സ്റ്റെക്കറേഷൻസ് കാര്യങ്ങളൊക്കെ ഒരു മഞ്ഞ വെള്ളം ഛർദിക്കുമല്ലോ അത് പോകുമ്പോൾ ആ ട്രിഗറിങ് കുറയും അപ്പോൾ ഓക്കെ ആകും അതാണ് സംഭവിക്കുന്നത് ആ റെസെപ്റ്ററും ഉണ്ടാകുന്ന ട്രിഗറിങ് കുറയുമ്പോൾ ട്രൈജ്മലവിലേക്കുള്ള ഒരു സപ്ലൈ അല്ലെങ്കിൽ ആ ഒരു അബ്നോർമൽ സപ്ലൈ കുറയുമ്പോൾ ഈ പെയിൻ ഓക്കെ ആകും അപ്പോൾ ആ ഒരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക ഭക്ഷണമൊക്കെ സമയത്ത് കഴിക്കാൻ ശ്രദ്ധിക്കുക അപ്പം ഹൈപ്പർ ആസിഡിറ്റി ഉണ്ടാകുന്ന എന്തെങ്കിലും റീസൺസ് ഉണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണം കാരണം ഈ പറഞ്ഞത് കോമൺ റീസണുകളാണ് ചിലത് സ്പെസിഫിക് ആയിട്ടുള്ള പല റീസൺസുകൾ പലപ്പോഴും കാണാറുണ്ട് അത് പേഷ്യൻസുമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ മാത്രമേ അത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ ചിലത് ഗട്ട് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ട് അതായത് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഗുഡ് ബാക്ടീരിയയും ബാഡ് ബാക്ടീരിയകളും കാണാറുണ്ട് അപ്പോൾ ഗുഡ് ബാക്ടീരിയയും ബാഡ് ബാക്ടീരിയൊക്കെ അതിൻ്റെ പൊസിഷനും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞാൽ ഹെൽത്ത് ആയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഹെഡേക്ക് പലരും കാണാറുണ്ട് ഇനി ഇതൊന്നും അല്ലാണ്ട് ചില ആളുകൾ ഉണ്ടാകാറുണ്ട് അതായത് ഏത് സമയത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീകളിൽ മെൻസസിൻ്റെ സമയത്ത് എന്താ ചെയ്യും ഈ പറഞ്ഞതുപോലെയുള്ള ഹെഡേക്ക് അല്ലെങ്കിൽ മൈഗ്രൈൻ്റെ പ്രയാസം അവർക്ക് നന്നായിട്ട് ഉണ്ടാകാറുണ്ട് അതും ഡയറ്റ് റിലേറ്റഡ് ആണ് ആക്ച്വലി നമുക്ക് പറയാം കാരണം ശരീരത്തിന് വേണ്ട വൈറ്റമിൻ സിയും സിങ്ക് പോലെയുള്ള പല കണ്ടൻ്റുകൾ ശരീരത്തിൽ കുറയുമ്പോഴാണ് ഈ ഒരു മൈഗ്രെയിൻ വരുന്നത് എന്നാണ് ചില പഠനങ്ങൾ പറയുന്നത് അപ്പോൾ ആക്ച്വലി അവരും ശ്രദ്ധിക്കേണ്ടത് ഈ നല്ല ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുക നല്ല പ്രോപ്പർ സ്ലീപ്പ് എടുക്കുക നന്നായിട്ട് വെള്ളം കുടിക്കാനൂടെ ശ്രദ്ധിക്കണം കേട്ടോ കാരണം ഡൈജഷന് വെള്ളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അതിന് എസ്പെഷ്യലി ഈ പറഞ്ഞ ഹൈപ്പർ അസിഡിറ്റി ഉള്ളവർക്ക് കൂടുതലായിട്ട് വിശപ്പ് ഛർദ്ദിക്കാൻ തോന്നുക ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ അസ്വസ്ഥതകൾ ഭക്ഷണ വിശപ്പ് ഭക്ഷണത്തോട് വിരക്തി അങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മല്ലി തിളപ്പിച്ച് നന്നായിട്ട് വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കട്ടോ മല്ലി എന്ത് ചെയ്യുക നമ്മൾ ചീരൊക്കെ വെള്ളമൊക്കെ ഉണ്ടാക്കില്ല എന്നതുപോലെ തന്നെ മല്ലി തിളപ്പിച്ചിട്ട് എന്ത് ചെയ്യുക നമ്മൾ ഫ്രീ ഉള്ള സമയത്തൊക്കെ അല്ലെങ്കിൽ ദാഹിക്കുന്ന സമയത്തൊക്കെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലൊക്കെ ആ വെള്ളം നന്നായിട്ട് ഇൻടേക്ക് ഇണ്ടേക്കെടുക്കണം ിൽ ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻ ഇറിറ്റേഷൻ നന്നായിട്ട് കുറയും ചെയ്യും ഇതിൻ്റെ അസ്വസ്ഥതകൾ അതിൻ്റെ ഫ്രീക്വൻസ് കുറയുകയും ചെയ്യും നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ ഒരു സ്റ്റൊമക്കിൻ്റെ ഒരു കാരണം കൊണ്ടാണ് ഈ പറഞ്ഞത് മൈഗ്രെയിൻ ഉണ്ടാക്കുന്നത് അതുകൊണ്ട് തന്നെ ഈ സ്റ്റൊമക്കിനെ ഫോക്കസ് ചെയ്തിട്ട് നല്ലൊരു ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്ത് സ്റ്റൊമക്ക് ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്താൽ തന്നെ ആക്ച്വലി മൈഗ്രേൻ്റെ എല്ലാ പ്രയാസങ്ങളും മാറുകയും ചെയ്യും അത് നമ്മൾ പിന്നെ പ്രോപ്പറായിട്ട് കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ് പിന്നെ അതേപോലെ മൈഗ്രെയിൻ ഇഷ്യൂ ഉള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് പാല് പാൽ ഉൽപ്പന്നങ്ങൾ മറ്റു അലർജി കേസുകൾ ലാക്ടോസ് ഇൻഡോളോറിസ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ എന്ത് ചെയ്യാം പാൽ പാൽ ഉൽപ്പന്നങ്ങൾ വെണ്ണ അധികം പുളി ഇല്ലാത്ത തൈര് മോര് ഇതൊക്കെ ചെയ്യാം അത് എടുക്കുന്നത് നല്ല ഒരു കംഫേർട്ട് ഫീൽ ചെയ്യും അമിതമായിട്ടുള്ള വിശപ്പ് അല്ലെങ്കിൽ ഛർദിക്കാൻ തോന്നുക ഒരു കം വയറിനൊരു കനം പോലെയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കാൻ അത് ഹെൽപ്പ് ചെയ്യും നല്ല എന്താ പറയുക ഇൻറ്റൻസിറ്റി പെയിൻ്റ് ഇൻറ്റെൻസിറ്റിട്ട് ഒക്കെ കുറയ്ക്കാൻ അത് ഹെൽപ്പ് ചെയ്യും അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ഗഡ് ഹെൽത്ത് അല്ലെങ്കിൽ വയറിൻ്റെ ഹെൽത്ത് ശരിയായി നോക്കിയാൽ തന്നെ അത് നീ കുറും മറ്റൊരു കേസ് കൂടെ ഉണ്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്രോണിക് ആയിട്ടുള്ള പല കേസുകളിൽ അതായത് ചില ആളുകളിൽ പേഷ്യൻസ് നമ്മളെടുത്ത് വരുമ്പോൾ പറയുമ്പോൾ എനിക്ക് വയറിന് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല നിങ്ങൾ പറഞ്ഞ പോലെ ഹൈപ്പർ അസിഡിറ്റി അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല എന്നുള്ള ആക്ച്വലി അവർക്ക് അങ്ങനെ ഉണ്ടായിരിക്കും എന്നുള്ളതാണ് സത്യം കാരണം അവർക്ക് അവർക്ക് ത്രോ മുമ്പ് തുടങ്ങിയ ഒരു കേസ് ആയിരിക്കും ഹൈപ്പർ അസിഡിറ്റി അല്ലെങ്കിൽ വയറിൻ്റെ അബ്നോർമാലിറ്റി എന്ന് പറയുന്നത് ആ ഗ്രാജ്വലി അതിന് അഡാപ്റ്റഡ് ആയി കഴിഞ്ഞാൽ അവർക്ക് നോർമലി അവർ ഇത്ര കഴിക്കുള്ളൂ അല്ലെങ്കിൽ നോർമലി എനിക്കിത്ര വിഷപ്പുള്ളൂ നോർമലി ഞാൻ ഇങ്ങനെയാണ് എന്നുള്ളൊരു ധാരണ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവരുടെ ഒരു ധാരണ ഞാൻ ഓക്കെ എന്നുള്ള ഒരു കൺസെപ്റ്റ് മാത്രമേ മാത്രമായിരിക്കും പക്ഷേ നമ്മുടെ മെഡിസിൻ എടുത്ത് ഇതൊക്കെ കൊടുത്ത് മാറുമ്പോഴാണ് ഓക്കെ ഇതിങ്ങനെയായിരുന്നു അല്ലേ എന്നുള്ളത് പലപ്പോഴും അവർ ചിന്തിക്കില്ല അപ്പോൾ അങ്ങനെയും ചില ആളുകൾക്ക് ഈ പറഞ്ഞതുപോലെ പ്രയാസങ്ങള് ഉണ്ടാകാറുണ്ട് അപ്പോൾ ഈ ആക്ച്വലി ഇതിൻ്റെ സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞത് ഞാൻ തുറക്കുന്നതെന്ന് പറഞ്ഞതുപോലെ സ്റ്റൊമക്കാണ് നമ്മുടെ വയറാണ് അപ്പോൾ അതിന് പ്രോപ്പറായിട്ടുള്ളൊരു ഹെൽത്ത് നമ്മൾ എപ്പോഴും കൊടുക്കാൻ ശ്രദ്ധിക്കണം ശ്രദ്ധിക്കേണ്ടത് വയറാണ് നമ്മുടെ ശരീരത്തിലേക്കുള്ള എല്ലാ കാര്യങ്ങളിലേക്കും എത്തിക്കുന്ന ഒരു പ്രധാന ഒരു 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 കേന്ദ്രം എന്ന് പറയുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തിട്ട് അതിന് പ്രോപ്പറായിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് കാര്യങ്ങൾ ലൈഫ് സ്റ്റൈൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രദ്ധിക്കണം ഇല്ല എന്നുണ്ടെങ്കിൽ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ അസ്വസ്ഥതകൾ ഈ പറഞ്ഞതുപോലെ മൈഗ്രീൻ പോലെയുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരിക്കും അപ്പോൾ ഈ പറഞ്ഞതുപോലെ മൈഗ്രെയിൻ വേണ്ടിയിട്ടുള്ള ഒരു പെയിൻ കില്ലർ കില്ലറൊന്നും ഉപയോഗിക്കാത്ത നമുക്ക് ഈ കാര്യങ്ങളൊക്കെ കറക്റ്റ് ഫോളോ ചെയ്താൽ എടുക്കാൻ കഴിയും ശ്രദ്ധിച്ചാൽ തന്നെ നമുക്കത് മെയിൻറ്റൈൻ ചെയ്ത് പോകേണ്ട കഴിയും പെട്ടെന്ന് തന്നെ ഇത് മാറും എന്നല്ല ഒരു ത്രീ വീക്സൊക്കെ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് മിനിമം ഒരു ശ്രദ്ധിച്ചിട്ട് കാര്യങ്ങൾ ചെയ്തു പോകുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാകും ഏകദേശം ഈ ഒരടുത്ത കാലത്ത് ഇരുപത്തി അഞ്ചിലധികം കേസുകൾ തന്നെ ഇപ്പോഴും കേസുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അതിൽ വന്ന കേസുകൾ നമുക്ക് നൂറിൽ നൂറ് ശതമാനം തന്നെ നമുക്കത് മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ആക്ച്വൽ അതിനുള്ളൊരു ഉത്തരം പറയുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്കിത് പോസിബിളാണ് മറ്റു പെങ്കുലർ ഒന്നും ഇല്ലാണ്ട് തന്നെ നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റാവുന്നതാണ് അപ്പോൾ ഈ ലൈഫ് സ്റ്റൈൽ കാര്യങ്ങൾ ശ്രദ്ധിക്കാം ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം ഉറക്കവും വെള്ളം കൂടിയും നമ്മുടെ ടെൻഷന് മാനസിക അസ്വസ്ഥതകൾ ഒക്കെ നമ്മൾ ചെയ്യണം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിട്ട് നന്നായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ നൂറ് നൂറ് ശതമാനം തന്നെ നമുക്ക് മിക്ക കേസുകൾ നമുക്കിത് ക്യൂറബിളാണ് നമുക്ക് ട്രീറ്റ് ചെയ്താൽ തന്നെ മാറ്റാൻ കഴിയാവുന്നതാണ് ഇതൊരു മാനസികാസ്വസ്ഥതയല്ല അതൊരു തോന്നലല്ല ഇതൊരു ഡയറ്റ് റിലേറ്റഡ് അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് റിലേറ്റഡ് ആയിട്ട് വരുന്ന കേസുകളാണ് മിക്ക കേസുകളെന്നുള്ളത് നമ്മളൊക്കെ അത് മനസ്സിലാക്കിയിട്ട് തന്നെ എന്ത് ചെയ്യണം ഇനി മുതൽ അങ്ങോട്ട് മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കണം ഓക്കെ ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിന് കൂടുതൽ അറിയണം എന്തെങ്കിലും സംശയങ്ങളുണ്ട് എന്തെങ്കിലും ഇതെങ്ങനെ ഇനി മാനേജ് ചെയ്യുമെന്നൊക്കെ തോ അറിയണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ തന്നിട്ടുള്ള ഈ നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ് നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം താങ്ക്